നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇമ്മാതിരി ഒരു തോൽവി തോറ്റിട്ടും Pinarayi വിജയന്റെ ധാർഷ്ട്യത്തിന് ഒരു കുറവുമില്ല. ഇപ്പോഴിതാ പുരോഹിതന്മാരെ വെല്ലുവിളിക്കുന്നു. അടിമക്കൂട്ടങ്ങൾ ഓരിയിട്ട് തുടങ്ങിയതോടെ Pinarayi വിജയൻ ഒരു കാര്യം മനസ്സിലായി, സംഗതി പിശകാണ്. മുൻപൊക്കെ ഇടതുപക്ഷത്തോട് ചായ്വ് പ്രകടിപ്പിച്ചിരുന്ന യാക്കോബായ സഭാധ്യക്ഷൻ ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസിന്റെ ഇക്കഴിഞ്ഞ ദിവസത്തെ ഫേസ്ബുക്ക് കുറിപ്പാണ് Pinarayi വിജയനെ ഏറ്റവുമധികം ചൊടിപ്പിച്ചത്. ഇടതുപക്ഷ സഹചാരിയായിരുന്ന ഈ ബിഷപ്പിനെന്തുപറ്റി? മാർ കുറിലോസിന്റെ വിമർശനങ്ങൾ കണ്ട് അസഹിഷ്ണുത മനസ്സിൽ മുളപൊട്ടുകയല്ല Pinarayi വിജയനിൽ ചെയ്തത്. Pinarayi തന്നെ അറിയാതെ ആ ധാർഷ്ട്യം വീണ്ടും Pinarayi യെ പിടികൂടിയിരിക്കുന്നു. ധാർഷ്ട്യത്തിന്റെ ഭൂതമാണ് ഇന്ന് പുറത്തു വന്നത്. പുരോഹിതന്മാരിലും വിവരദോഷികളുണ്ട് എന്ന് Pinarayi പച്ചയ്ക്കങ്ങ് തിരിച്ചടിച്ചു. അതുകൊണ്ടാണ് ജനങ്ങളിപ്പോൾ ചോദിക്കുന്നത്, ഇത്ര വലിയ തോൽവി തലയ്ക്ക് മുകളിൽ സമ്മാനിച്ചിട്ടും എന്തുകൊണ്ടാണ് ധാർഷ്ട്യത്തിനൊരു കുറവും സംഭവിക്കാത്തത്? തൊട്ടപ്പുറത്ത് Pinarayi വിജയൻ തോളിൽ കൈയിട്ട് നവോത്ഥാനത്തിന്റെ പേരു പറഞ്ഞ് നടന്നിരുന്ന വെള്ളാപ്പള്ളി നടേശനിതാ Pinarayi വിജയനെ എടുത്ത് കിണറ്റിലിട്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ ചോദിക്കുന്നതൊക്കെ നൽകി, ഈഴവർക്ക് ചോദിക്കുന്നത് ഒന്നും തരുന്നില്ല. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുന്നവർ വൈകുന്നേരമാകുമ്പോഴേക്കും കാര്യം സാധിച്ച് മടങ്ങുകയാണ്. ഈഴവർക്ക് നീതി കിട്ടുന്നില്ല എന്ന് വെള്ളാപ്പള്ളി നടേശൻ Pinarayi വിജയന്റെ മുഖത്ത് നോക്കി തിരിച്ചടിച്ചു. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ വന്നാൽ അവർക്ക് സർക്കാരിലും പാർട്ടിയിലുമൊക്കെ ഡബിൾ പ്രൊമോഷനാണ്. ഈഴവർക്ക് അധികാരത്തിലും പാർട്ടിയിലും പരിഗണനയില്ല. പിന്നാക്ക ലളിത് വിഭാഗങ്ങൾ ഇടതുപക്ഷത്തു നിന്നും അകന്നതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയം ഏറ്റുവാങ്ങിയത് എന്ന് വെള്ളാപ്പള്ളി നടേശൻ തിരിച്ചടിച്ചു. കൊല്ലം, ആറ്റിങ്ങൽ, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിൽ ഈഴവ സമുദായം മാറി ചിന്തിച്ചുവെന്നും വെള്ളാപ്പള്ളി പറയുന്നു. പൊതുവെ ഈഴവ സമുദായം തന്റെ പോക്കറ്റിലാണ് എന്ന് കരുതുന്ന വെള്ളാപ്പള്ളി ഇപ്പോൾ Pinarayi വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നു. മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ നേരത്തെ BDJS എന്ന സ്ഥാപനവും നൽകി നേരെ NDAയിലേക്ക് പറഞ്ഞുവിട്ടയാളാണ് വെള്ളാപ്പള്ളി. അപ്പോഴൊക്കെ Pinarayi വിജയനൊപ്പം വെള്ളാപ്പള്ളി ചേർന്ന് നടന്നു. സർക്കാരിൽ നിന്ന് കിട്ടാവുന്നത്ര ആനുകൂല്യങ്ങൾ പോക്കറ്റിലാക്കി. ഒടുവിൽ Pinarayi വിജയനെ ഇതാ വെള്ളാപ്പള്ളിയും വലിച്ചെറിയുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ രൂക്ഷ വിമർശനത്തിൽ ഇപ്പോൾ യാക്കോബായ സഭ പോലും പ്രതികരിക്കുന്നു. നിരണം ഭദ്രാസനത്തിന്റെ മുൻ അധിപനാണ് ഡോക്ടർ ഗീവർഗീസ് മാർ കുറിലോസ് മെത്രോപ്പൊലിത്ത. അദ്ദേഹം ഇപ്പോൾ പറയുന്നത് ആശയങ്ങളിൽ ഏറ്റുമുട്ടാമെന്നല്ലാതെ വ്യക്തിപരമായ പരാമർശങ്ങളിൽ താൻ പ്രതികരിക്കില്ല എന്നാണ്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് താൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടത്. മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത് അദ്ദേഹവും പറയട്ടെ. ആരെയും പരസ്പരം വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്തുണ്ട്. തർക്കുത്തരത്തിന് വേണ്ടിയല്ല താൻ വിമർശനമുന്നയിച്ചത് എന്ന് മാർ കൂറിലോസ്. പുരോഹിതന്മാരിലും വിവരദോഷികൾ ഉണ്ടാവുമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിക്കുന്ന ചടങ്ങിൽ Pinarayi വിജയന്റെ പരാമർശം.
പ്രളയമാണ് അന്നീ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയതെന്നും ഇനിയൊരു പ്രളയം ഉണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നുമാണ് പുരോഹിതൻ പറഞ്ഞതായി കേട്ടത്. പുരോഹിതന്മാർക്കിടയിലും ചിലപ്പോൾ വിവരദോഷികൾ ഉണ്ടാകുമെന്ന് ആ വാചകത്തിലൂടെ വ്യക്തമായി എന്നാണ് Pinarayi വിജയൻ തിരിച്ചടിച്ചത്. ഇമ്മാതിരി തോൽവി തോറ്റു നിൽക്കുമ്പോഴും ധാർഷ്ട്യത്തിനൊരു കുറവുമില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് Pinarayi വിജയന്റെ വാക്കുകൾ. അതുകൊണ്ട് തന്നെ Pinarayi യെ സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ എടുത്തുടുക്കുന്ന കാഴ്ച. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിനുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് ഭരണവിരുദ്ധ വികാരമാണ് എന്ന് മാർ കൂറിലോസ് ഫേസ്ബുക്ക് കുറിപ്പിൽ തുറന്നടിച്ചിരുന്നു. ജനങ്ങൾ നൽകുന്ന തുടർച്ചയായ ആഘാത ചികിത്സയിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറായില്ല എങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലും അവസ്ഥ വരുമെന്നാണ് മാർ കൂറിലോസ് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിനെതിരെ ഇപ്പോൾ വ്യാപക പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. കേരള കൗൺസിൽ ഓഫ് ചർച്ചസ് വിമർശനങ്ങൾ ഉയർത്തി. ആത്മീയ ജീവിതം കൊണ്ടും ആതുര സേവന ജീവിതം കൊണ്ടും നിലപാട് കൊണ്ടുമൊക്കെ പൊതുസമൂഹത്തിന് ഏറെ ഇഷ്ടമുള്ള ഗീവർഗീസ് മാർ കൂറിലോസ് ബിഷപ്പിനെ അധിക്ഷേപിച്ച Pinarayi വിജയൻ മാപ്പു പറയണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവശ്യപ്പെട്ടു. ജനങ്ങൾ നൽകിയ ചികിത്സയിൽ പാഠം പഠിച്ചില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയുമൊക്കെ അവസ്ഥ വരുമെന്ന് സർക്കാരിനെ ഉപദേശിച്ചതിനാണ് ബഹുമാന്യനായ ബിഷപ്പിനെ വിവരദോഷിയെന്ന് വിളിച്ചിരിക്കുന്നത്. താമരശ്ശേരി ബിഷപ്പിനെ മുൻപ് നികൃഷ്ടജീവി എന്ന് വിളിച്ച ചരിത്രമുള്ള Pinarayi വിജയന് മതമേലധ്യക്ഷന്മാരെ അധിക്ഷേപിക്കുന്നത് ഒരു ലഹരിയും ശീലവുമാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നടിച്ചു. ഗീവർഗീസ് മാർ കൂറിലോസ് എല്ലാ കാലത്തും ഇടതുപക്ഷ ചിന്താഗതി വെച്ചു പുലർത്തുകയും താനൊരു ഇടതുപക്ഷക്കാരനാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ പല CPM DYFI പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ള വ്യക്തിയുമാണ്. എന്നിട്ടും സർക്കാരിനെ ഒന്ന് വിമർശിച്ചതിന് ഇത്ര ക്രൂരവും രൂക്ഷവുമായ ഭാഷയിലാണ് Pinarayi വിജയൻ അദ്ദേഹത്തെ അധിക്ഷേപിച്ചിരിക്കുന്നത് എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. പല ഇടതുപക്ഷ ബുദ്ധിജീവികളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനക്കുറിപ്പുകൾ ഇടുന്നുണ്ട്. ഇതൊക്കെ Pinarayi വിജയനെ അലോസരപ്പെടുത്തുന്നു. ഇക്കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേർന്നപ്പോൾ Pinarayi വിജയനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്താൻ ഒരാളുടെയും നാവുയർന്നില്ല. മാർ കുറിലോസിനെതിരെയുള്ള പ്രതികരണത്തിൽ നിന്ന് Pinarayi വിജയൻ കണക്കുകൂട്ടുന്നത് അതുതന്നെയാണ്. ഇനിയും ഒരാളുടെ പോലും നാവ് തനിക്കെതിരെ ഉയരാൻ പാടില്ല. അങ്ങനെയെങ്കിൽ ആദ്യം വിമർശനങ്ങൾ ഉന്നയിച്ചവരെ അടിച്ചിരുത്തുക എന്ന പതിവ് ശൈലിയാണ് Pinarayi വിജയൻ ഇവിടെ പയറ്റുന്നതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPM-നും ഇടതുപക്ഷത്തിനുമേറ്റ കനത്ത തോൽവിക്ക് പിന്നിൽ ഒരൊറ്റ കാരണം മാത്രമേയുള്ളൂ എന്ന് കേരളത്തിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. അത് ഭരണവിരുദ്ധ വികാരമാണ്. ഇത് തുറന്നു പറഞ്ഞതിനാണ് മാർ കുറിലോസിനെ ഇത്രമേൽ അധിക്ഷേപിച്ചത് ഈ മുഖ്യമന്ത്രി. ഭരണവിരുദ്ധതയെക്കുറിച്ച് പാർട്ടി ഫോറങ്ങളിൽ സംസാരിക്കാൻ ഇനി പാർട്ടി നേതാക്കളുടെ നാവുയരില്ല. കാരണം Pinarayi വിജയന്റെ ശകാരവും പരിഹാസവും അധിക്ഷേപവും ഒക്കെ മുന്നിലുണ്ട് എന്നവർക്കറിയാം. അധികാരം കൈയാളുന്ന Pinarayi യുടെ കയ്യിൽ എല്ലാം ഭദ്രമാക്കി വെക്കാൻ ഏതടവും തന്ത്രവും അദ്ദേഹം പയറ്റും. കാരണം അദ്ദേഹത്തിനൊപ്പമുള്ളവർ എന്തും മടിക്കാത്തവരാണ്. തോൽവി അവലോകനം ചെയ്യാൻ ഇന്നലെ ചേർന്ന CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിലും Pinarayi ക്കെതിരെ കാര്യമായ വിമർശനങ്ങൾ ഉന്നയിക്കാത്തത് ഭയം കൊണ്ട് മാത്രമാണ്.
ഭയമില്ലാത്തവർ രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറയുന്നു. അവരെ അടിച്ചിരുത്താൻ പാർട്ടി മാഫിയകളും രക്ഷാപ്രവർത്തകരുമൊക്കെ ഇനിയും കളത്തിലിറങ്ങും. സർക്കാരിന്റെ പരിഗണനകളിൽ മാറ്റം വേണമെന്നും കൂടുതൽ ജനകീയമാകണമെന്നുമാണ് ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അഭിപ്രായമുയർന്നത്. മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി സൂചന നൽകി. എന്നാൽ മുഖ്യമന്ത്രിയെ തന്നെ മാറ്റണമെന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയരുന്നത്. ഗോവിന്ദൻ പറയുന്നത് ഇനിയും സമൂലമായ മാറ്റം വരുത്തുമെന്ന്. തിരുത്താൻ താൻ തയ്യാറാണ് എന്ന് 2 ദിവസങ്ങൾക്ക് മുൻപ് വിളിച്ചു പറഞ്ഞ Pinarayi വിജയൻ ഒരു തിരുത്തലിനും തയ്യാറല്ല എന്ന സൂചനയാണ് മാർ കുറിലോസിനെതിരെയുള്ള വിമർശനങ്ങൾ വഴി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ മാസം 16-ാം തീയതി CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആരംഭിക്കും. സംസ്ഥാന കമ്മിറ്റിക്ക് മുൻപായി 14 ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് തേടി തിരുത്തൽ പ്രക്രിയയ്ക്ക് പാർട്ടി കടക്കുമെന്നാണ് ഗോവിന്ദന്റെ പ്രഖ്യാപനം. ഇതൊക്കെ വെള്ളത്തിൽ വരച്ച വരയാകും. കാരണം മുഖ്യമന്ത്രി Pinarayi വിജയനാണ്. ഇന്നലെ സെക്രട്ടേറിയറ്റ് യോഗത്തിന് തൊട്ടു മുൻപാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ മാർ കൂറിലോസിനെ വിമർശിച്ചത്. ഇത് തന്റെ വിമർശകർക്കുള്ള മറുപടിയാണ് എന്ന് Pinarayi വിജയൻ വ്യക്തമായ സന്ദേശം കൊടുത്തിരിക്കുന്നത് പാർട്ടി നേതാക്കൾക്ക് കൂടി. ഇനി Pinarayi വിജയന്റെ അപ്രീതിക്ക് പാത്രമാകാതിരിക്കാൻ നേതാക്കൾ ശ്രദ്ധിക്കുക എന്ന ഒറ്റ പോംവഴി അവർക്ക് മുന്നിലുള്ളൂ. കാരണം തങ്ങളുടെയൊക്കെ കസേരയും തലയുമൊക്കെ നിലനിർത്തണമല്ലോ. പാർട്ടിയും സർക്കാരുമൊക്കെ തുടർന്നും ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമെന്നാണ് ഇക്കഴിഞ്ഞ ദിവസം യോഗം ഐക്യകണ്ഠേന എടുത്ത തീരുമാനം. ഇപ്പോൾ ഇടതുപക്ഷത്തിന്റെ ചില വിശദീകരണങ്ങളൊക്കെ കേട്ട് നമ്മൾ ചെവി പൊത്തിപ്പിടിക്കാനേ മാർഗമുള്ളൂ. അടുത്ത 2 വർഷങ്ങളിൽ പാർട്ടിയെ സംബന്ധിച്ച് കൊടൂര പരീക്ഷണങ്ങളാണ് മുന്നിൽ. ആദ്യം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, തൊട്ടു പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. BJP പല മണ്ഡലങ്ങളിലും വളർന്നു കയറുന്നു. കേരളത്തിലെ ഇടതുപക്ഷ കോട്ടകളായിരുന്ന 11 നിയമസഭാ മണ്ഡലങ്ങളാണ് ഇക്കുറി BJP lead ചെയ്യുന്നത്. ഇത് വലിയ വെല്ലുവിളിയാകുന്നത് CPM പാർട്ടിക്ക് മാത്രമല്ല, LDFന് മൊത്തത്തിലാണ്. CPMുമായി ഇതിനിടയിൽ CPI ഇടയുന്ന കാഴ്ചകളും നമ്മൾ കാണുന്നു. രാജ്യസഭാ സീറ്റിൽ തട്ടിമുട്ടി ഒരുവിധമൊക്കെ ഘടകകക്ഷികൾ ഇപ്പോൾ പരസ്പരം ചീത്ത വിളിക്കുകയാണ്. CPI ഇതിനിടയിൽ UDFുമായി ചില രഹസ്യ ചർച്ചകൾ ഒരുങ്ങുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നു. എല്ലാറ്റിനും ഒരു മൂലകാരണം മാത്രമാണ് കേരളത്തിൽ ഇപ്പോഴുള്ളത്. അതാണ് Pinarayi വിജയൻ. മാർ കൂറിലോസിനെ അധിക്ഷേപിച്ച Pinarayi വിജയന് ഇനി എന്തൊക്കെയാണാവോ കാത്തിരിക്കുന്നത്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.